കഴിഞ്ഞ ദിവസമായിരുന്നു മലയാളികളുടെ പ്രിയപ്പെട്ട നടിമാരായ Ambika യുടെയും Radha യുടെയും അമ്മയായ Kallara Sarasamma നായരുടെ മരണവാർത്ത എല്ലാവരുടെ അടുത്തേക്കും എത്തിയത്. വാർത്ത എത്തിയതിനു പിന്നാലെ എല്ലാവർക്കും വളരെയധികം വിഷമമായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിനു പിന്നാലെ മരുമകളും മക്കളും എല്ലാവരുമായി Radha യും Ambika യും ഒക്കെ അമ്മയുടെ അരികിൽ തന്നെ ഇരിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വരുന്നത്. അവസാന നിമിഷങ്ങൾ വളരെയധികം തന്നെ ദുഃഖത്തിലാണ് അവർ കടന്നു പോകുന്നത്. അമ്മയുടെ അവസാന നിമിഷം, അമ്മ ഇനിയിപ്പോൾ അവരുടെ അടുത്തില്ല എന്നത് അവരെ സംബന്ധിച്ച് വലിയൊരു ദുഃഖമാണ് എന്ന് അവരുടെ മുഖങ്ങളിൽ തന്നെ മനസ്സിലാക്കുന്നുണ്ട്. വീട്ടിൽ നിശബ്ദത, ഒന്നും ആരും സംസാരിക്കുന്നില്ല. പരസ്പരം ആർക്കുമൊന്നും പറയാൻ പോലും പറ്റുന്നില്ല. വരുന്നവർ കാണുന്നു, അന്ത്യാഞ്ജലി അർപ്പിക്കുന്നു, കുടുംബക്കാരോട് സംസാരിക്കുന്നു, പോകുന്നു. അമ്മയുടെ അരികിൽ നിന്ന് മാറാതെ Radha യും Ambika യും നോക്കിയിരിക്കുകയാണ്. എന്തു പറഞ്ഞാണ് ആശ്വസിപ്പിക്കേണ്ടതെന്ന് നാട്ടുകാർക്കോ ബന്ധുക്കൾക്കോ അറിയില്ല. അവരുടെ അമ്മ അവർക്ക് മാത്രം പ്രിയങ്കരിയായിരുന്നില്ല, ഒരു നാടിന് മുഴുവൻ തന്നെ പ്രിയപ്പെട്ടവളായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവരുടെ ദുഃഖം എല്ലാവർക്കും മനസ്സിലാകുന്നു എന്ന് തന്നെ പറയുന്നത്. ഒന്നര മാസം മുൻപായിരുന്നു അമ്മയുടെ പിറന്നാൾ നടിമാരായ Ambika യും രാധികയും കൂടി ഗംഭീരമായി ആഘോഷിച്ചത്. അത് അമ്മയുടെ അവസാന പിറന്നാളായിരിക്കുമെന്നൊന്നും അവർക്കറിയില്ലായിരുന്നു.